അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് ഈ വീഡിയോയിൽ നോക്കുന്നത് അഞ്ച്, ആറ്, ഏഴ് എന്നീ ക്ലാസ്സുകൾക്ക് ഇനി വരാനിരിക്കുന്ന പ്രാക്ടിക്കൽ ക്ലാസ്സും അതുപോലെ പരീക്ഷയും. അപ്പോൾ ആ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പരീക്ഷയിൽ വരും. അപ്പോൾ അതിൻ്റെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് ഇവിടെ കാണുന്നത്. ഇത് ചോദ്യ പേപ്പർ പറഞ്ഞാൽ എങ്ങനെ ടിക്ക് ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ കൊല്ലപ്പരീക്ഷയും പൊതുപരീക്ഷയൊക്കെ എഴുതി കഴിഞ്ഞ് അൽഹംദുലില്ലാ നല്ല രീതിയിൽ അതൊക്കെ അവസാനിച്ചു. ഇനി നമ്മുടെ മുന്നിലുള്ളത് ഈ പ്രാക്ടിക്കൽ ക്ലാസ്സും മാർച്ച് നാല്, അഞ്ച് എന്നീ ഈ രണ്ട് തീയതികളിലെ പ്രാക്ടിക്കൽ ക്ലാസ്സും അതുപോലെ മാർച്ച് ആറ് നടക്കാൻ പോകുന്ന പ്രാക്ടിക്കൽ പരീക്ഷയും ആ പരീക്ഷയുടെ ഒരു മോഡൽ പേപ്പറാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇത് നിങ്ങൾക്ക് തരൂല, മറിച്ച് പേരെഴുതാൻ മാത്രം തരും. അതിനുശേഷം അവർ വാങ്ങാൻ സാധ്യതയുണ്ട്. ഉസ്താദന്മാർ വാങ്ങിയിട്ട് നിങ്ങൾ നിസ്കരിക്കുന്ന, നമുക്ക് അഞ്ച്, ആറ്, ഏഴ് ഈ മൂന്ന് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് മയ്യത്ത് നിസ്കാരമാണ് പ്രാക്ടിക്കലുള്ളത്. ഇവിടെ കാണാം പ്രവർത്തനം മയ്യത്ത് നിസ്കാരമാണ്. അപ്പോൾ മയ്യത്ത് നിസ്കാരം ഓരോ വിദ്യാർത്ഥികളെ കൊണ്ട് ചെയ്യിക്കും. അപ്പോൾ ആ മയ്യത്ത് നിസ്കാരത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളും അതിൻ്റെ മാർക്കുകൾ ഒക്കെ നമുക്കൊന്ന് പറയാം. ഇവിടെ കാണാം പ്രവർത്തനങ്ങൾ പന്ത്രണ്ട് സോറി പതിമൂന്ന് പ്രവർത്തനങ്ങളുണ്ട്. അതൊക്കെ വിശദമായിട്ട് പറയാം. പിന്നെ രണ്ടാമത്തെ കോളത്തിൽ നിർദ്ദേശിക്കപ്പെട്ട മാർക്കാണ്. ഒരു മാർക്കെങ്കിൽ ഒരു മാർക്ക്, ഏ എത്രയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഓരോന്നിനും ഓരോ മാർക്ക് കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത കള്ളിയിലുള്ളത് ലഭിച്ച മാർക്കാണ്. അപ്പോൾ നിങ്ങളത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് തന്നെ ഇടും. അങ്ങനെ ഓരോന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാർക്ക് ഇവിടെ നേരെ ഇടും. അതൊക്കെ വിശദമായിട്ട് പറയാം. ഇപ്പോൾ മയ്യത്ത് നിസ്കാരത്തിൽ നമുക്കറിയാം കിബിലക്ക് മുന്നിട്ടാണ് മയ്യത്ത് നിസ്കാരം നിർവഹിക്കേണ്ടത്. മയ്യത്ത് നിസ്കാരം നിർവഹിക്കേണ്ട രൂപമൊക്കെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് പറ്റുമെങ്കിൽ ഒന്നും കൂടെ ഞാൻ ആവർത്തിച്ച് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ കിബിലക്ക് മുന്നിടൽ കണ്ടോ, ഒരു മാർക്കാണ്. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു മാർക്ക് ലഭിക്കും. അപ്പോൾ അവിടെ നേരെ ഒരു മാർക്കെന്ന് രേഖപ്പെടുത്തും ഉസ്താദ്. ഓരോരുത്തരെ കൊണ്ടാണ് ചെയ്യിക്കുക. ഒരാൾ ചെയ്യുന്നത് ഉസ്താദ് നോക്കിയിട്ട് ആ കുട്ടിയുടെ പേര് ഫാത്തിമ എന്നാണെങ്കിൽ ഫാത്തിമ കിബിലക്ക് മുന്നിട്ടിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ ഒരു മാർക്ക്. രണ്ട്, നീയത്ത്. നീയത്ത് ഫർളാണ്. മയ്യത്ത് നിസ്കാരത്തിലെ മയ്യത്ത് നിസ്കാരത്തിന് ഏഴ് ഫർളുകളുണ്ട്. ആ ഏഴ് ഫർളിൽപ്പെട്ട ഒന്നാമത്തെ ഫർളാണ് നീയത്ത്. ആ നീയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് രണ്ട് മാർക്ക്. ഇതൊരു മോഡലാട്ടോ, അല്ലാതെ ഇത് തന്നെ വരണമെന്നില്ല.
അപ്പോൾ ഫർളാക്കപ്പെട്ട നിയ്യത്താണത് ഒന്നാമത്തത്. അപ്പോൾ ആ നിയ്യത്ത് മുഴുവനായും പഠിക്കണം കേട്ടോ. നിയ്യത്ത് പഠിക്കുമ്പോൾ ഇപ്പോൾ മയ്യത്തിൻ്റെ പേരിൽ നിസ്കാരം നിർവഹിക്കുന്നു എന്ന് പറയുന്നതിന് പുറമെ അതിന് സുന്നത്തായ ചില കാര്യങ്ങൾ പറയലും കൂടെ സുന്നത്തുണ്ട്. അതായത് നാല് തക്ബീറോട് കൂടെ എന്നും അള്ളാഹു അള്ളാഹുവിന് വേണ്ടിയെന്നും സോറി കിബിലക്ക് മുന്നിട്ട് എന്നൊക്കെ പറയൽ അതിലെന്തുണ്ട്? സുന്നത്തുണ്ട്. അപ്പം അത് പറയൽ ഇതിൽ പരിഗണിക്കും കേട്ടോ. അപ്പോൾ നിയ്യത്ത് വെക്കുമ്പോൾ പരിപൂർണമായ നിയ്യത്താണ് ചിലപ്പോൾ ചോദിക്കുക. മൂന്ന്, നിയ്യത്തിലെ സുന്നത്തുകൾ. ആ സോറി അതിനുശേഷം നിയ്യത്തിലെ സുന്നത്തുകൾ വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ കിബിലക്ക് മുന്നിടൽ, അതുപോലെ നാല് തക്ബീറോട് കൂടെ എന്ന് പറയൽ, അങ്ങനത്തെ സുന്നത്തായ കാര്യങ്ങളൊക്കെ ആ നിയ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് നാല് മാർക്ക് ലഭിക്കും. ഇവിടെ നാല്, എത്ര കാര്യങ്ങളുണ്ടോ അതിനനുസരിച്ചിട്ടുള്ള മാർക്കായിരിക്കും. ഇപ്പോൾ കിബിലക്ക് മുന്നിടൽ എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഒരു മാർക്ക്, മറിച്ച് നാല് തക്ബീറോട് കൂടെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് രണ്ട് മാർക്ക്. അങ്ങനെ എത്ര കാര്യങ്ങളുണ്ടോ അതിനനുസരിച്ചുള്ള മാർക്ക് ഇടാം. നാലാമത്തത് വജ്ജഹത്ത് ഓതാത്തതിന്. ചില കുട്ടികൾ വജ്ജഹത്ത് ഓതും. ഒരിക്കലും എന്ത് ചെയ്യരുത്, മയ്യിത്ത് നിസ്കാരത്തിൽ വജ്ജഹത്ത് ഓതരുത്, ഓതാൻ പാടില്ല. അപ്പോൾ ഓതിയവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മാർക്കിടരുത്. ഓതിയവർക്ക് എന്ത് ചെയ്യരുത്, മാർക്കിടാൻ പാടില്ല. ഓതാത്തവർക്ക് എന്ത് ചെയ്യുക, ഈ മൂന്ന് മാർക്കൂടെ കൊടുക്കുക. അഞ്ചാമത്തത് ഒന്നാം തക്ബീറാണ്. മയ്യിത്ത് നിസ്കാരത്തിൽ മൊത്തം നാല് തക്ബീറാണുള്ളത്. അതിൽ ഒന്നാമത്തെ തക്ബീറിന് ശേഷം ഒന്നാമത്തെ തക്ബീർ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് രണ്ട് മാർക്ക് ലഭിക്കും. അവിടെ രണ്ടിന് രേഖപ്പെടുത്തും. പിന്നെ അടുത്തത് ആറാമത്തത് ഫാത്തിഹ ഓതൽ. ഫാത്തിഹ ഓതൽ ഫർളാണ്. അപ്പോൾ ഇവിടെ മൂന്ന് മൂന്ന് മാർക്കാണ് കൊടുത്തിട്ടുള്ളത് ഫാത്തിഹ ഓതുന്നതിന്. അത് നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ ആ മൂന്ന് മാർക്ക് ഇവിടെ ഇട്ട് കൊടുക്കുക. ഏഴാമത്തത് രണ്ടാം തക്ബീർ. ഒന്നാമത്തെ തക്ബീറിന് ശേഷം നമ്മൾ ഫാത്തിഹ ഓതി, ഇനി രണ്ടാമത്തെ തക്ബീർ, അതിനുശേഷം എന്താ ചൊല്ലുന്നുണ്ട്, ശേഷം വരുന്നുണ്ട്. രണ്ടാമത്തെ തക്ബീറിന് നാല് മാർക്ക് ഇടണം. ഇനി എട്ടാമത്തത് തക്ബീറിന് ശേഷം സ്വലാത്ത് ചൊല്ലൽ. അതായത് ഈ രണ്ടാമത്തെ തക്ബീറിന് ശേഷം ഇവിടെ മേലുള്ള സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്താണ് ഓതേണ്ടത്. അതെന്ത് ചെയ്യുക, ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് എത്ര മാർക്കാണ്, ആറ് മാർക്ക് ലഭിക്കും കേട്ടോ, ആറ് മാർക്ക്.
പിന്നെ ഒമ്പത്, മൂന്നാം തക്ബീർ. മൂന്നാമത്തെ തക്ബീർ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് ആറ് മാർക്ക് ലഭിക്കും. പത്താമത്തത്, മൂന്നാം തക്ബീറിന് ശേഷം മയ്യത്തിന് വേണ്ടിയുള്ള ദുആ. അത് മയ്യത്തിന് പ്രത്യേകമുള്ള ദുആ ആണ്. ആ ദുആയിൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ പുരുഷനാണെങ്കിൽ അള്ളാഹുമ്മ ഗുഫുർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫിഹി എന്നൊക്കെയാണ് ചൊല്ലുക. എന്നാൽ സ്ത്രീയാണെങ്കിൽ അവിടെ അള്ളാഹുമ്മ ഗുഫുർ ലഹ വർഹംഹ വഅഫു അൻഹ വആഫിഹ എന്നാക്കി മാറ്റണം. അത് ശ്രദ്ധിക്കുക. അപ്പം അതൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് മാർക്ക് തരുള്ളൂ കേട്ടോ. അപ്പം അതിന് ആറ് മാർക്ക് ലഭിക്കും. പതിനൊന്നാമത്തത് നാലാം തക്ബീറാണ്, അവസാനത്തെ തക്ബീർ. അതിന് മൂന്ന് മാർക്ക് ലഭിക്കും. ആ തക്ബീറിന് ശേഷം, നാലാം തക്ബീറിന് ശേഷം ദിക്ർ ചൊല്ലലുണ്ട്. അല്ലാഹുമ്മ ലാ തഹ്രിംന അജ്റഹു വലാ തഫ്തിന ബഅദഹു വഗ്ഫിർ ലനാ വലഹു എന്ന് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് പ്രത്യേക മാർക്കുണ്ട്, അഞ്ച് മാർക്ക്. ഇനി ചിലപ്പോൾ എന്ത് ചെയ്യും, അതിൻ്റെ കൂടെ റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ എന്ന് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് സുന്നത്താണ്. ആ സുന്നത്ത് നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മാർക്കുണ്ടാവും കേട്ടോ. പിന്നെ പതിമൂന്നാമത്തത് സലാം വീട്ടലാണ്. അത് ഫറളാണ് സലാം വീട്ടൽ. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്നെന്ത് ചെയ്യണം, വബറകാത്തു കൂട്ടുക. അത് സുന്നത്താണ്. അതിന് ചിലപ്പോൾ പ്രത്യേക മാർക്കുണ്ടാകും. ഇവിടെ സലാം വീട്ടൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ ഞാൻ. ചിലപ്പോൾ സലാം വീട്ടലിന് ഒരു മാർക്കും പിന്നെ സലാം വീട്ടലിൽ വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു എന്ന് കൂട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അതിന് പ്രത്യേക മാർക്കും കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കാം നമ്മൾ പ്രാക്ടിക്കൽ പരീക്ഷ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മയ്യിത്ത് നിസ്കാരം ഒന്ന് ചെയ്ത് നോക്കട്ടോ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.